ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ youtube ചാനലിലേക്ക് സ്വാഗതം. വഴുതനങ്ങ നമുക്ക് പൊരിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു വഴുതനങ്ങ, വലിയ വഴുതനങ്ങയാണ് എടുത്തിട്ടുണ്ട്. ഒരു വലിയ വഴുതനങ്ങ എന്ന് പറഞ്ഞാൽ വലിയ ഒരു കുടുംബത്തിന് ഒരു വഴുതനങ്ങ മതി, അത്രയും വലുപ്പമുള്ള വഴുതനങ്ങയാണ്. അപ്പോൾ ഇത് നമുക്ക് വട്ടത്തിൽ കഷ്ണിച്ചെടുക്കണം. അത് കഷ്ണിങ്ങനെ വഴുതനങ്ങയൊക്കെ വട്ടത്തിൽ നല്ല ഇതിൽ കട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കഷ്ണിച്ച വഴുതനങ്ങ നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ ചേർത്ത് കായം കൂട്ടി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വഴുതനങ്ങ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് അതിൽ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് തിരിച്ചും മറിച്ചിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. ഇത് പൊരിച്ചെടുക്കുമ്പോൾ നമ്മൾ തീ കുറച്ച് വെച്ച് വേണം ഇത് പൊരിച്ചെടുക്കാൻ. രണ്ട് പുറം തിരിച്ചും മറിച്ചിട്ട് അങ്ങനെ നമ്മൾ വഴുതനങ്ങ മൊരിച്ചെടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.